Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നാണ്. പനന്തോട്ടം റിയൽ എസ്റ്റേറ്റിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. ഇന്ന് നമ്മളൊരു വീട് കാണാൻ വന്നിരിക്കുന്നത് ചങ്ങനാശ്ശേരിക്കടുത്താണ്. വിദേശത്തുള്ള ഒരാളുടെ വീടാണ്. മനോഹരമായ ഒരു രണ്ട് നില വീടാണ്. ആ വീടിൻ്റെ വിശേഷങ്ങളിലേക്കൊന്ന് കടക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒമ്പത് കിലോമീറ്റർ മാറി മാമൂട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ചങ്ങനാശ്ശേരി പൊൻകുന്നം റോഡിൽ അല്ലെങ്കിൽ ചങ്ങനാശ്ശേരി കറുകച്ചാൽ റോഡിൽ മാമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും ഒന്നര കിലോമീറ്ററോളം മാറി ജീവോദയ മഠത്തിലേക്ക് ഒരു റോഡുണ്ട്. ചങ്ങനാശ്ശേരി പൊൻകുന്നം റോഡിൽ പെരുമ്പനച്ചിയിൽ നിന്നും ഇങ്ങോട്ടെത്താവുന്നതാണ്. തോട്ടയ്ക്കാട് വഴി കോട്ടയത്തിന് ഈ വീട്ടിൽ നിന്നും പതിനാറ് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഏരിയയാണ്. ആൾക്കാർ ഒരുപാട് ഡിമാൻഡ് ചെയ്യാറുള്ളൊരു ഏരിയയാണ് ചങ്ങനാശ്ശേരിക്കടുത്തായിട്ട്. ചങ്ങനാശ്ശേരിയുടെയും കോട്ടയത്തിൻ്റെയും ഇടയ്ക്കുള്ള മനോഹരമായ നാല് ബെഡ്റൂം രണ്ട് നില വീടാണ്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്. ഇതിന് പണികൾ പൂർത്തിയായിട്ട് അഞ്ച് വർഷത്തോളമേ ആയിട്ടുള്ളൂ. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അറുപത്തിയെട്ട് സെൻറ്റ് വീട് ഒരുമിച്ച് കൊടുക്കണമെന്നില്ല. വേണമെങ്കിൽ ഇരുപത് സെൻറ്റ് വീടുമോ പതിനഞ്ച് സെൻറ്റ് വീടുമോ വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ഈ സ്ഥലത്തിന് ചുറ്റും റോഡുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും ഈ സ്ഥലം മുറിച്ചും വിൽക്കാവുന്നതാണ്. ആദ്യം നമുക്ക് സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇതൊരു വിൽപ്പന വീടല്ല, മുഴുവൻ തേക്കിൽ പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. ഇപ്പോൾ കൊടുക്കേണ്ടതായ ആവശ്യങ്ങൾ വന്നുകൊണ്ട് കൊടുക്കുന്നു എന്നുള്ളൂ. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള നാളികേരം ഇവിടുന്ന് തന്നെ കിട്ടുന്നുണ്ട്. മൂന്ന് തെങ്ങ് കായ്ക്കുന്നുണ്ട്. നല്ല എനർജി ഉള്ളൊരു വീടാണ്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള വീടാണ്. വടക്കോട്ടേക്ക് വഴിയിറങ്ങുന്നു. വാസ്തു ഉത്തമമായ മനോഹരമായ ഒരു വീടാണ്. ആ വീടിൻ്റെ മതിൽ വരെ സ്ഥലമുണ്ട്. നല്ല ഏരിയ ഉണ്ട്.
സാധാരണ അടുപ്പും ഒരു ബാത്റൂമും പുറത്തുണ്ട്. അടുപ്പ് പുറത്താണ്. മുറ്റത്തിനൊക്കെ നല്ല ഏരിയ ഉണ്ട്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ഇതാണ് കിണർ വരുന്നത്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഇതാണ് സ്ഥലത്തിൻ്റെ വ്യൂ വരുന്നത്. ആ സൈഡിൽ കൂടി ചുറ്റും റോഡുണ്ട്. പ്ലോട്ടുകൾ വേണമെങ്കിൽ മുറിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല ഏരിയയാണ്. മൊത്തം തെങ്ങാണ് വെച്ചിരിക്കുന്നത്. സൈഡിൽ കൂടി മറ്റൊരു റോഡ് പോകുന്നുണ്ട്. എങ്ങനെ വേണമെങ്കിലും പ്ലോട്ട് മുറിക്കാവുന്ന സ്ഥലമാണ്. എട്ട് സെൻറ്റോ പത്ത് സെൻറ്റോ ഏത് രീതിക്ക് വേണമെങ്കിലും മുറിക്കാവുന്ന സ്ഥലമാണ്. ഇത് ചങ്ങനാശ്ശേരി മാടപ്പള്ളി പഞ്ചായത്തിലാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. വാട്ടർ കണക്ഷനൊക്കെ സൈഡിൽ കൂടി പോയിട്ടുണ്ട്. ഇവിടെ സെൻറ്റിന് ഓൾറെഡി മൂന്ന് ലക്ഷം രൂപ സ്ഥലത്തിന് വിലയുണ്ട്. ഈ വീടിൻ്റെ ചുറ്റുവട്ടത്തായിട്ട് മൂന്ന് ക്രിസ്ത്യൻ ചർച്ചുകളുണ്ട്. താഴെയൊക്കെ പ്ലോട്ട് മുറിച്ച് വയ്ക്കുന്നുണ്ട്. നല്ല വിലയ്ക്കാണ് വിറ്റ് പോകുന്നത്. സ്ട്രോങ് ആയിട്ട് വന്നിരിക്കുന്ന മനോഹരമായ ഒരു രണ്ട് നില വീട്. ഈ ജീവോദയ മഠത്തിലൊരു ചർച്ചുണ്ട്. അവ ആ ചർച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം ക്രിസ്ത്യൻസിന്. അല്ലെങ്കിൽ അസംഷൻ ചർച്ചുണ്ട്. അതുകൂടാതെ തിരുഹൃദയ ദേവാലയമുണ്ട്. ഇതിലേത് ചർച്ച് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. മുഴുവൻ തേക്കിൽ പണിത അഞ്ച് വർഷം മുമ്പ് പണി പൂർത്തിയായ മനോഹരമായ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടാണ്. താഴെ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, മുകളിൽ രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണുള്ളത്. പുറത്ത് ബാത്റൂമും അടുക്കള എക്സ്ട്രാ ഉണ്ട്. കിണർ വെള്ളമുണ്ട്. നമുക്ക് വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. ഏത് വാഹനവും കയറ്റിയിടാവുന്ന പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്, നല്ലൊരു ലിവിങ് ഏരിയ, അടിപൊളി ലിവിങ് ഏരിയ ആണ്. തേക്കിൽ പണിത വാതിലും ജനലുമാണ്. അകത്തേക്ക് കയറാം. ഇതെല്ലാം തേക്കിൽ തന്നെയാണ് പണിതിരിക്കുന്നത്. കബോർഡുകളെല്ലാം താമസിക്കാൻ വേണ്ടി തന്നെ പണിത മനോഹരമായ വീടാണ്. ഈ വാർക്ക കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതാണ്.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ്, ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നു. വാഷിംഗ് ഏരിയ ഉണ്ട്. നേരെ ഡൈനിങ് ഏരിയയിലേക്ക് വരുന്നു. നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. സ്റ്റെയറിൻ്റെ ഇടയ്ക്ക് സ്പേസ് ഉണ്ട്. അവിടെ ഇൻവെർട്ടറൊക്കെ വെച്ചിരിക്കുന്നു. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ അവിടെ വരുന്നു. അടുത്ത ബെഡ്റൂമിലേക്ക് കടക്കാം. രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിന് ബാത്റൂമില്ല. കിച്ചണിലേക്ക് കടക്കാം. മൊത്തം തേക്കിൻ തടിയിൽ തന്നെ പണിതിരിക്കുന്ന കബോർഡുകളാണ്. കോമൺ ബാത്റൂം ഇവിടെയാണ് വരുന്നത്. പുറത്തുള്ള ഏരിയ ആണ് ഇത്. കമ്പിയൊക്കെ ഇട്ട് പോർഷൻ തിരിച്ചിട്ടുണ്ട്. കോമൺ ബാത്റൂം ഇവിടെ അടുക്കള വരുന്നു, സാധാരണ അടുക്കള. അടുപ്പുള്ള ഏരിയ ഇവിടെയാണ്. ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്നില്ല. നല്ലൊരു കിച്ചണ്. മുകളിലേക്കൊന്ന് കയറാം. നല്ലൊരു ഫാമിലി ലിവിങ് കൊടുത്തിരിക്കുന്നു. മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. ഇവിടെയാണ് ബാൽക്കണി വരുന്നത്.
നല്ലൊരു ബാൽക്കണിയാണ്. ഇവിടെ മറ്റൊരു ബാൽക്കണിയാണ്. പൂട്ടിയിട്ടിരിക്കുന്നുണ്ട്, തുറക്കുന്നില്ല. ചങ്ങനാശ്ശേരി പൊൻകുന്നം റോഡ്, മാമൂട്. ആ മാമൂട് നിന്നും ഒന്നര കിലോമീറ്ററോളം മാറി ജീവോദയ മഠത്തിനടുത്തായിട്ട് മൂന്ന് ക്രിസ്ത്യൻ ചർച്ചിൻ്റെ സൗകര്യമുള്ള അറുപത്തഞ്ച് സെൻറ്റായും ഇരുപത് സെൻറ്റോ പതിനഞ്ച് സെൻറ്റോ ഒക്കെ ആയും മുറിച്ചും കൊടുക്കുന്ന രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മനോഹരമായ നാല് ബെഡ്റൂം രണ്ട് നില വീട്. ഇരുപത് സെൻറ്റും വീടുമാണെങ്കിൽ ഒരു കോടി അറുപത് ലക്ഷം രൂപ പറയുന്നു, നെഗോഷ്യബിളാണ്. പ്ലോട്ടിനാണെങ്കിൽ സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ് കിട്ടണമെന്ന് പറയുന്നത്. ആവശ്യമുള്ളത്ര സ്ഥലം എടുക്കാവുന്നതാണ്. മൊത്തം അറുപത്തിയെട്ട് സെൻറ്റുണ്ട്. കിണർ വെള്ളമുണ്ട്. മുഴുവൻ തേക്കിൽ പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. കോട്ടയത്തിന് പതിനാറ് കിലോമീറ്ററും ചങ്ങനാശ്ശേരിക്ക് ഒമ്പത് കിലോമീറ്ററുമാണ് ഈ സ്ഥലത്ത് നിന്ന് ദൂരം വരുന്നത്. പണികൾ പൂർത്തീകരിച്ചിട്ട് അഞ്ച് വർഷത്തിന് മുകളിലേ ആയിട്ടുള്ളൂ. മുകളിൽ രണ്ട് ബെഡ്റൂം, താഴെ രണ്ട് ബെഡ്റൂം, മൊത്തം നാല് ബാത്റൂം. വിൽപ്പന വീടല്ല. ചങ്ങനാശ്ശേരിക്കടുത്ത് നല്ല ക്വാളിറ്റിയിൽ പണിത മനോഹരമായ രണ്ട് നില വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.